Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? 3 മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മിഷനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മൃതദേഹം റെയിൽവേ ട്രാക്കിന് സമീപം കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. വണ്ടൂർ വാണിയമ്പലം തൊടികപ്പുലം ഭാഗത്ത് റെയിൽവേ ട്രാക്കിന് സമീപത്തെ കുറ്റിക്കാട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട് 16-കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതായി 16-കാരൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനുണ്ട്. പോലീസ് 16-കാരനിൽ നിന്നും കൂടുതൽ മൊഴിയെടുത്തു വരികയാണ്. വ്യാഴാഴ്ചയാണ് പെൺകുട്ടിയെ കാണാതായത്. വൈകുന്നേരമായിട്ടും കുട്ടി വീട്ടിലെത്താത്തതിനെ തുടർന്ന് കരുവാരക്കുണ്ട് പോലീസിൽ പരാതി നൽകിയിരുന്നു. സോഷ്യൽ മീഡിയ വഴിയും കുട്ടിയെ കാണാത്ത വിവരം അറിയിച്ചിരുന്നു. കരുവാരക്കുണ്ട് പോലീസ് പരാതിയിൽ അന്വേഷണം നടത്തി വരികയാണ് പെൺകുട്ടിയെ റെയിൽവേ ട്രാക്കിന് സമീപമുള്ള കുറ്റിക്കാട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വ്യാഴാഴ്ച കുട്ടി സ്കൂൾ പരിസരം വരെ എത്തിയതായി സിസിടിവി ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. പെൺകുട്ടിയെ കാണാതായത് അന്വേഷിക്കുന്നതിനിടയിലാണ് ഇതേ സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിയായ 16-കാരനെയും കാണുന്നില്ലെന്ന വിവരം അറിയുന്നത്. പെൺകുട്ടി കൊല്ലപ്പെട്ട സ്ഥലത്തിന് സമീപമുള്ള വീട്ടിൽ വെള്ളം ചോദിച്ച് 16-കാരൻ എത്തിയിരുന്നു. പരവശനായ ഇയാളോട് വെള്ളം കൊടുത്ത വീട്ടുകാർ വിവരം അന്വേഷിച്ചപ്പോൾ വണ്ടൂരിലെ ഒരു കടയിൽ താൻ ജോലി ചെയ്തു വരികയാണെന്നും വഴിതെറ്റി വന്നതാണെന്നും 16-കാരൻ മറുപടി നൽകി. ഇതോടെ 16-കാരന്റെ ഫോൺ നമ്പർ വീട്ടുകാർ വാങ്ങി. വീട്ടിലെത്തിയാൽ വിളിക്കണമെന്നും പറഞ്ഞു. ഇതുപ്രകാരം രാത്രി 11 മണിയോടെ താൻ വീട്ടിലെത്തിയതായി 16-കാരൻ അറിയിച്ചു. നാടിനെ നടുക്കിയ കൊലപാതക വാർത്തയറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് ഒരു നാട് മുഴുവൻ. വിജനമായ ഈ സ്ഥലത്തേക്ക് ഇവർ എങ്ങനെ എത്തിയെന്നതും ദുരൂഹമാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. N4 News, Malappuram.
Fashion ranging from rupees 19 to rupees 999. Atlas Fashion, now at Minerva Padi, Nilambur.
PG Medical Trust Hospital, VK Road, Nilambur.